ബിഗ് ബോസ് താരങ്ങളും സെലിബ്രിറ്റികളുമായ ആര്യ ബഡായിയും സിബിൻ ബെഞ്ചമിനും അടുത്തിടെയാണ് വിവാഹിതരായത് വർഷങ്ങളായിട്ടുള്ള ഇവരുടെ സുഹൃത്ത് ബന്ധമാണ് വിവാഹത്തിൽ കലാശിച്ചത് ആര്യ ബിഗ് ബോസ് മലയാളം സീസൺ വണ്ണിലെയും സിബിൻ ആറാം സീസണിലെയും മത്സരാർത്ഥികളായിരുന്നു ബിഗ് ബോസിൽ വെച്ച് സിബിന് മാനസികാരോഗ്യ പ്രശ്നങ്ങൾക്കുള്ള മരുന്ന് നിർബന്ധിച്ചു നൽകിയെന്ന ആരോപണം വലിയ വിവാദമായിരുന്നു ഉണ്ടാക്കിയത് അന്ന് സിബിൻ്റെ പ്രൈമറി കോണ്ടാക്റ്റായിരുന്നു ആര്യ ഈ ഒരു സംഭവത്തിൽ എന്താണ് സത്യാവസ്ഥ എന്ന് ആര്യ ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ് ആര്യയുടെ വാക്കുകൾ ഇങ്ങനെയാണ് ഇപ്പോൾ ബിഗ് ബോസ് കാണാറില്ല വീട്ടിൽ വിലക്കാണ് സിബിനാണ് ആ തീരുമാനമെടുത്തത് അതിനെ പൂർണ്ണമായും അംഗീകരിക്കുന്നുവെന്ന് ആര്യ പറയുന്നുമുണ്ട് വലിയ കോർപ്പറേറ്റുകളോടാണ് നമ്മളുടെ പോരാട്ടം കേസ് കൊടുക്കുമ്പോൾ പലരും വന്ന് ചോദിച്ചു നിനക്ക് ബോധമില്ലേ നീ ആരുടെ എതിരെയാണ് കേസ് കൊടുക്കുന്നത് എന്ന് വളരെ ശരിയാണ് പക്ഷേ നമ്മൾ പറയുന്നത് കള്ളമാണെന്ന് പറയുമ്പോഴാണ് കേസ് കൊടുത്തത് ഇതൊന്നും എവിടെയും എത്തില്ല എന്ന് അറിഞ്ഞതുകൊണ്ട് തന്നെയാണ് ആര്യ കൂട്ടിച്ചേർക്കുന്നു ബിഗ് ബോസിൽ പോകുന്ന സമയത്ത് സിബിൻ്റെ പ്രൈമറി കോണ്ടാക്റ്റ് താനായിരുന്നു ബിഗ് ബോസിനകത്ത് എന്താവശ്യം വന്നാലും ആദ്യം ബന്ധപ്പെടുക ഈ പ്രൈമറി കോണ്ടാക്റ്റിനെയാണ് ഇങ്ങനെ ഒരു പ്രശ്നം അറിയുന്നത് ലൈവിൽ നടക്കുമ്പോഴാണ് സിബിനെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് എടുക്കുന്നതും ചികിത്സയ്ക്കാണെന്ന് പറഞ്ഞു മാറ്റുന്നതും താൻ പഴയ ബിഗ് ബോസ് മത്സരാർത്ഥിയായതുകൊണ്ട് തനിക്കറിയാം ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയിക്കുമെന്നത് പക്ഷെ തനിക്ക് കോൾ ഒന്നും വന്നിട്ടില്ല അനിയനാണ് സെക്കൻഡറി കോണ്ടാക്ട് അവനെ വിളിച്ചപ്പോൾ അവനും കോൾ വന്നിട്ടില്ല തങ്ങൾ കുറേ ദിവസം കുറേ നേരം കാത്തിരുന്നു അങ്ങനെ പിറ്റേ ദിവസമായി എന്നിട്ടും ഒരു വിവരം കിട്ടുന്നില്ല സിബിനെ എപ്പിസോഡിലും കാണുന്നില്ല അങ്ങനെയാണ് ഞാൻ അങ്ങോട്ട് വിളിക്കുന്നത് പക്ഷെ ആരും ഫോൺ എടുക്കുന്നില്ല നമുക്ക് അങ്ങോട്ട് വിളിക്കാൻ ബിഗ് ബോസിലെ ഒരാളുടെ നമ്പർ തന്നിട്ടുണ്ട് ആ പെൺകുട്ടി കോളൊന്നും എടുക്കുന്നുമില്ല ചാനലിൽ അറിയുന്ന ആളുകളെ വിളിച്ചു ആരും ഫോൺ എടുക്കുന്നില്ലെന്നും ആര്യ പറഞ്ഞു കുറച്ചു കഴിഞ്ഞ് ഇവരെന്നെ തിരിച്ചു വിളിച്ചു അത് കുറച്ച് ഉയർന്ന ആളുകളാണ് സിബിൻ്റെ അപ്ഡേറ്റ്സ് അറിയാനാണ് വിളിച്ചതെന്ന് പറഞ്ഞു അപ്പോൾ പിന്നെ കഥ മാറി തന്നോട് ചോദിച്ചു സിബിന് സ്ക്രീസോഫിനിയുടെ ഹിസ്റ്ററി ഉണ്ടോ എന്ന് എനിക്ക് മനസ്സിലായില്ല എന്ന് പറഞ്ഞപ്പോൾ സിബിൻ കുറച്ച് വയലൻ്റ് ആണ് മെൻറ്റൽ പ്രശ്നമുണ്ടോ എന്നൊക്കെ പറഞ്ഞു തൻ്റെ അറിവിലില്ലെന്ന് പറഞ്ഞു ഇപ്പോൾ ഡോക്ടർ നോക്കുന്നുണ്ടെന്നും അത് കഴിഞ്ഞ് ഒരു തീരുമാനമെടുക്കൂ എന്നും ഞാൻ പാനിക്കായി സിബിന്റെ അനിയൻ മഹേഷിനെ വിളിച്ചു പപ്പയും അമ്മിയേം വിളിച്ചു അതിനിടയ്ക്ക് മറ്റൊരാൾ ചാനലിൽ നിന്ന് വിളിച്ച് സിബിൻ കുക്കർ കുക്കറെടുത്ത് തലക്കടിക്കാൻ നോക്കുന്നു എന്ന് പറഞ്ഞു എന്റെ പോയി ഇവർ സിബിനെ ഇറക്കി വരുന്നതിന് മുൻപ് തന്നെ വിളിച്ചു സിബിനെ തിരിച്ച് ബിഗ് ബോസിൽ കയറ്റുന്നില്ലെന്നും ഷോയിൽ നിന്ന് പുറത്തായെന്നും പറഞ്ഞു സിബിനെ ഒറ്റയ്ക്ക് വിടാനാകില്ലെന്നും ആരെങ്കിലും വന്ന് കൂട്ടിക്കൊണ്ടു പോകണമെന്നും പറയുന്നുണ്ട് ഞാൻ തന്നെ വരാമെന്ന് ഞാൻ പറഞ്ഞു ഉച്ചയായപ്പോൾ ചെന്നൈയിലേക്ക് എത്തി അവരെ വിളിച്ച് സിബിനുള്ള സ്ഥലത്തേക്ക് റൂൾസ് പ്രകാരം ആര്യെ കൊണ്ടുവരാൻ പറ്റില്ലെന്ന് പറഞ്ഞു ഫ്ളൈറ്റിന്റെ സമയമാകുമ്പോൾ സിബിനെ എയർപോർട്ടിലേക്ക് കൊണ്ടു ഭയങ്കര വൾണറബിൾ ആയിട്ടുള്ള ഒരു സിബിനെയാണ് ഞാൻ പ്രതീക്ഷിച്ചത് സുഹൃത്തുക്കളൊക്കെ വിളിച്ച് തന്നോട് ശാന്തമായി അവനോട് സംസാരിക്കണമെന്നൊക്കെ പറയുന്നുണ്ട് പക്ഷേ അവർ വന്ന സമയത്ത് കാണുന്നത് വളരെ കൂളായിട്ടാണ് പ്രതീക്ഷ ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിരുന്നു ചാടിത്തുള്ളി ഇവിടുന്ന് പോയത് പോലെ തന്നെ തിരിച്ചു വന്നു തന്നോട് ചാനലിൽ നിന്ന് വിളിച്ചു പറഞ്ഞു മീഡിയയോട് സംസാരിക്കരുത് സിബിൻ വാ തുറക്കാതെ നോക്കണം എന്ന് പറഞ്ഞു സ്ക്രീസ് ഓഫ് ഇനിയ കുക്കറെ എടുത്ത് അടിക്കാൻ പോകൽ ഇതൊക്കെ അവരുടെ ഒരു കവറപ്പ് ആയിരുന്നു അവർക്ക് തെറ്റുപറ്റിപ്പോയി പക്ഷേ പരസ്യമായി അത് സമ്മതിക്കാൻ പറ്റില്ല ആ ഷോയുടെ ക്രെഡിബിലിറ്റി അടക്കം ചോദ്യം ചെയ്യപ്പെടും ഞങ്ങളുടെ സീസണിലും മെഡിക്കൽ സഹായം എടുത്തിട്ടുള്ള ആളുകളുണ്ട് ആ വീട്ടിനകത്ത് നിൽക്കാൻ പറ്റുന്നില്ല പോകണം എന്ന് പറയുമ്പോൾ ഇവർ ഡോക്ടറെ കൊണ്ടുവന്ന് പരിശോധിപ്പിക്കും ചിലർ സംസാരിക്കുമ്പോൾ ഒക്കെ ആവും ചിലർക്ക് മരുന്ന് കൊടുക്കും അതെന്ത് മരുന്നാണെന്നൊന്നും നമുക്കറിയില്ല സീസൺ വണ്ണിലൊരു മത്സരാർത്ഥി സിബിനെ വിളിച്ച് പറഞ്ഞിരുന്നു മറ്റൊരു മറ്റൊരു മത്സരാർത്ഥിക്ക് ഇതുപോലെ മരുന്ന് കൊടുത്തിരുന്നു എന്നത്